നമസ്കാരം പ്രിൻസ്. CTV സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന അനുരാഗ ഗാനം പോലെ പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നു. എങ്ങനെയുണ്ട് ഈ ഒരു യാത്ര?
അനുരാഗ ഗാനം പോലെ എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത ഒരു സീരിയലാണ്. അതിലെ കഥാപാത്രം ഗിരിധർ നമ്പ്യാർ. ആ ഗിരിധർ നമ്പ്യാർ എന്ന് പറഞ്ഞ കഥാപാത്രം പോലെ ഇനിയൊരു ക്യാരക്ടർ ചെയ്യാനും വരാനും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ ഒരു കഥാപാത്രം ഒരുപാട് ഓഡിയൻസ്, ഒരുപാട് ഫാമിലീസ് കണ്ടു. അതിൻ്റെ വലിയ സന്തോഷം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ.
പബ്ലിക്കിലൊക്കെ പോകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ആ ജനങ്ങളുടെ സ്നേഹം നേരിട്ട് അനുഭവിക്കാനായിട്ട് അങ്ങനെ ഏതെങ്കിലും ഒരു നിമിഷം ഓർത്തെടുക്കാൻ പറ്റുമോ?
ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. ഇപ്പം ലാസ്റ്റ് പറയുകയാണെങ്കിൽ അമേരിക്കയിൽ ഉള്ള ഒരു ലാസ്റ്റ് ഒരു ആൻറ്റിയെ കുറിച്ച് പറയാം. ആൻറ്റിയും ആൻറ്റിയുടെ മോളുടെ മോളും രണ്ടുപേരും ഉണ്ടായിരുന്നു. ലുലു മാളിൽ ഒരു ദിവസം പോയ സമയത്ത് ഈ ആൻറ്റിക്ക് നടക്കാൻ വയ്യ. അവരെ ഫോട്ടോ ഞാൻ ഇന്ന് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. നല്ല തടിയുള്ളൊരു ആൻറ്റിയാണ്. ആൻറ്റി അവിടെ നിന്ന് എന്നെ കണ്ടിട്ട് ഓടി വന്നു. ആ തടിയും വെച്ചുകൊണ്ട് അവർക്ക് വയ്യ, നടക്കാൻ വയ്യാത്ത ഓടി വന്ന് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മോനെ തക്കടൂവിനെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അമ്മച്ചി സീരിയലൊന്നും കാണാറില്ല, പക്ഷേ മോൻ്റെ ഇടയ്ക്കിടയ്ക്ക് TV കണ്ടപ്പോൾ മോൻ്റെ പരസ്യം കണ്ടപ്പോൾ ഈ സീരിയൽ കാണാൻ അമ്മച്ചിക്ക് തോന്നി. അത് കണ്ടു. ഇപ്പം ഞാൻ ഈ സീരിയൽ കാണാൻ വേണ്ടി ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെയാണ് എന്നൊക്കെ പറയുമ്പോൾ അവരുടെ സന്തോഷമുണ്ടല്ലോ. അപ്പം അതുപോലെ ഭയങ്കര സന്തോഷം. അതുപോലെ കുട്ടികൾ, എനിക്ക് തോന്നുന്നത് ഞാനും ഒരുപാട് സീരിയൽ ആർട്ടിസ്റ്റുകളൊക്കെ കാണുന്നതാണ്. അതിൽ നിന്ന് എന്തോ ഒരു വ്യത്യാസം കുട്ടികളിലേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയെന്നോ. തക്കടു എന്ന് പറഞ്ഞ കഥാപാത്രം ഇപ്പം അച്ഛമ്മ തക്കടു എന്ന് വിളിക്കാൻ തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ റേഞ്ച് മാറി, ഗിരിധർ നമ്പ്യാറിൻ്റെ റേഞ്ച് മാറി തക്കടുവായി. അപ്പോൾ അത് ഫാമിലി എന്തോ അവർ എന്താണ് നമ്മളെ കണ്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ വലിയൊരു അംഗീകാരം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നാളെ അതിൻ്റെ ഒരു അംഗീകാരം ഏറ്റുവാങ്ങാൻ വേണ്ടി പോവുകയാണ്. കലാഭവൻ മണിയുടെ ഒരു അവാർഡ് ഫംഗ്ഷന് ഞാനാണ് മുഖ്യ അതിഥിയായിട്ട് പോകുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് അംഗീകാരം നമുക്കിപ്പോൾ തേടി വരുന്നുണ്ട്. അതെല്ലാം ഓഡിയൻസ് നമുക്ക് തന്നിട്ടുള്ള വലിയൊരു അംഗീകാരമാണ്. അതുപോലെ ഇതിൻ്റെ ക്യാരക്ടർ ഇനി പറഞ്ഞ പോലെ ഒരുപാട് ദൈവം സഹായിച്ച ഒരുപാട് ക്യാരക്ടറുകൾ നമുക്ക് വരുമായിരിക്കും. പക്ഷേ ഗിരിധർ ഒരിക്കലും പോവില്ല. ഇന്നലെയാണ് ഗിരിധർ ആ ഷൂട്ടെല്ലാം ഊരി ബാക്ക് ടു പ്രിൻസിലോട്ട് വന്നു.
പാക്കപ്പായി.
ഇപ്പം പ്രിൻസാണ്.
പക്ഷേ ഈ സീരിയൽ തുടങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ ഒരു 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 നെഗറ്റീവ് കമൻസ് ഏറ്റുവാങ്ങിയ വ്യക്തിയും താങ്കളായിരിക്കും. പക്ഷെ അത് സംപ്രേഷണം ആരംഭിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ആ സ്നേഹം അത് സ്നേഹമായിട്ട് മാറി.
നെഗറ്റീവ്സ് മാറി. അതെ അതെ,
അപ്പൊ അത് അങ്ങനെ ഒരു അതൊരു പ്രതീക്ഷ അങ്ങനെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ അതോ?
അത് ആക്ച്വലി എന്നെ ഇതിനകത്ത് കാസ്റ്റ് ചെയ്യുന്നത് സജീ മിലേനിയാണ്, ഇതിൻ്റെ പ്രൊഡ്യൂസർ. അപ്പം ശരിക്കും നാദിർഷയ്ക്കാണ് എന്നെ ഇതിനകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം രൂപേഷ് എന്ന് പറഞ്ഞൊരു പ്രൊഡ്യൂസറും കൂടെ ഉണ്ട്. അപ്പോൾ രൂപേഷ് സാറ് ഇതുപോലെ നാദിർഷയ്ക്ക് എൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ ഇതുപോലെ ഒരു തടിച്ചൊരാൾ വേണം എന്ന് പറഞ്ഞ ഫോട്ടോ അയച്ചപ്പോൾ അവർ കുറേ തടിയന്മാരെ നോക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ തടിച്ചിട്ടുള്ള ഒരാൾ വേണം എന്നൊക്കെ പറഞ്ഞപ്പോൾ നാദിർഷയ്ക്ക് എൻ്റെ മുമ്പിൽ ഇരിക്കുവാണ്. ഞങ്ങളൊരു മീറ്റിങ്ങിൽ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ഫോട്ടോ രൂപേഷിന് അയക്കുകയായിരുന്നു ചെയ്തത്. രൂപേഷേട്ടന് അയച്ചിട്ട് അത് നേരെ സജിയേട്ടൻ്റെ അടുത്തെത്തി. സജിയേട്ടൻ കണ്ടപാട് ഇയാൾ ഓക്കെയാണ്, ഇത് മതിയെന്നാണ്. അപ്പോൾ ഒരുപാട് ഫോട്ടോസ് അവർ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കെ കെ രാജീവ് സാറിനെ വന്ന് കാണുന്നതും സംസാരിക്കുന്നതും. രാജീവ് സാറ് പറഞ്ഞു ആളിച്ചിരി വണ്ണം കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചെറിയ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ പോയി. എന്നാലും ഒക്കെ അഭിനയിപ്പിച്ചൊക്കെ നോക്കി ദൈവം സഹായിച്ചിട്ട് ഗിരിധർ നമ്പ്യാർ എൻ്റെ ഇതിലേക്ക് എനിക്ക് ചെയ്യാനാണ് ആ ഭാഗ്യം കിട്ടി. പിന്നെ ഒരുപാട് പേര് എന്നോട് ഒരേ കമൻറ്റ് പറഞ്ഞു, ഗിരിധർ നമ്പ്യാർ എന്ന കഥാപാത്രം ചെയ്യാൻ അതിപ്പോൾ പ്രിൻസേട്ടനും ചെയ്താലേ ശരിയാവുള്ളൂ. അതൊരു സന്തോഷമായിട്ടുള്ള കാര്യമായിരുന്നു. ഈ പറയുന്ന അച്ചമ്മ വരെ ഫസ്റ്റ് അഭിനയിക്കാൻ വന്ന തുടക്കത്തിൽ എന്നോട് പറഞ്ഞത് രാജീവ് സാറാണെങ്കിലും ഒരുപാട് ആർട്ടിസ്റ്റുകൾ എന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
കോ ആർട്ടിസ്റ്റുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ അല്ലെങ്കിൽ ആ കെമിസ്ട്രി പ്രോപ്പറായിട്ട് വർക്കൗട്ട് ആകുമ്പോഴാണ് കഥാപാത്രങ്ങൾ കൂടുതൽ സ്വീകരിക്കപ്പെടുക. സോ അത് പ്രോപ്പറായിട്ട് വർക്കൗട്ടായിട്ടുണ്ട് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി. അതുകൊണ്ട് അനുരാഗ ഗാനം പോലെ എന്നുള്ള സീരിയലും ജനപ്രിയമായി. എങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ള കഥാപാത്രത്തിൻ്റെ സിങ്കും ഷൂട്ടിംഗ് സമയത്തെ രസകരമായിട്ടുള്ള ചില നിമിഷങ്ങളും ആ റൊമാൻറ്റിക് സീക്വൻസുകൾക്കൊക്കെ പല ചർച്ചയായ പല റൊമാൻറ്റിക് രംഗങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള മറുപടിയൊക്കെ എന്താണ്?
പേഴ്സണലായിട്ടുള്ള മറുപടി പറയുകയാണെങ്കിൽ സത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തരുന്ന ഫ്രീഡമാണ് നമുക്ക്. ഇപ്പം നമ്മൾ അവർ പക്കാ ഒരു വർഷങ്ങളായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ഒരു ആർട്ടിസ്റ്റാണ്. ആക്ച്വലി നമ്മൾ അവരെ കണ്ട് പഠിക്കുകയായിരുന്നു ഞാൻ ചെയ്തത്. ഞാൻ തുടക്കം ഒന്നുമല്ലാതെ തലകറങ്ങി വരെ വീഴുന്നിട്ടുള്ള ടെൻഷൻ അടിച്ചിട്ട് കേട്ടോ.
അതെന്താ സംഭവം?
അത് ഒന്ന് ഈ സൂട്ടും കൂട്ടും ഇട്ട് വരുന്നു, ക്യാമറയുടെ മുമ്പിൽ വരുമ്പോൾ ഒരു പേടി വരും നമുക്ക്, ഒരു പേടി, ഒരു ഇടിപ്പൊക്കെ വരാറുണ്ട്. അതിപ്പോഴും ഉണ്ട് അഭിനയിക്കുമ്പോൾ. ഇപ്പം എങ്ങനെയൊക്കെ സംഭവിച്ചു പോകുന്നേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് ഇച്ചിരി ഡയലോഗ്സും കാര്യങ്ങളൊക്കെ തെറ്റും, അതൊരു 5 പ്രാവശ്യം 6 പ്രാവശ്യം തെറ്റും. അങ്ങനെ കൂടുതൽ തെറ്റുമ്പോൾ ഡയറക്ടർ ചൂടാവും, അപ്പം അതും പിന്നെയും പ്രഷറാവും. അങ്ങനെ കുറച്ച് ഇതായി കഴിഞ്ഞ ഒരു പ്രാവശ്യം തലകറങ്ങിയൊക്കെ വീണിട്ടുണ്ട്, പേടിയുണ്ട്. പിന്നെ നമ്മുടെ അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുമല്ലോ, എന്താണ്, എങ്ങനെയാണ്, എങ്ങനെ വേണം, എന്ത് ചെയ്യണം എന്നുള്ളത് ഇങ്ങനെ പഠിച്ച് പഠിച്ച് വരുമ്പോൾ നമ്മുടെ കൂടുതലും അഭിനയം ഞാൻ കൂടുതലും കവിതയുടെ കൂടെയാണ് ചെയ്തിരിക്കുന്നത്. സുമിയുടെ കൂടെ ചെയ്യുമ്പോൾ അവർ ആക്ടിങ്, അവർ നാച്ചുറലായിട്ട് ആക്ട് ചെയ്യുമ്പോൾ അതെങ്ങനെയാണ്, എന്താണ്, എങ്ങനെയാണ് അതിൻ്റെ ടൈമിങ് കാര്യങ്ങൾ, അങ്ങനെ ഞാൻ അവരെ പഠിച്ച് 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 വന്നു. അപ്പോൾ പിന്നെ കുറച്ച് ഫ്രീ ആയി, പിന്നെ റിലാക്സ് ആയിട്ട് അഭിനയിക്കാൻ പറ്റി എന്ന് തോന്നുന്നു. അത് നിങ്ങൾ പ്രേക്ഷകരാണല്ലോ പറയേണ്ടത്, ഞാനല്ലല്ലോ. അങ്ങനെ ദൈവം സഹായിച്ചിട്ട് ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ ഹാപ്പി ആയിട്ട് നടന്നു.
ഈ ഒരു കഥാപാത്രത്തിൽ നിന്ന് ഇറങ്ങുന്നതിൻ്റെ ഒരു ഹാങ് ഓവർ ഉണ്ടോ?
ഹാങ് ഓവർ ഇന്നലെ രാത്രി ഭയങ്കര ഹാങ് ഓവറായിരുന്നു. ഇന്ന് രാവിലെ ആയപ്പോൾ ഞാനതൊക്കെ മാറി ബാക്ക് ടു പ്രിൻസിലോട്ട് വരുവാണ്. പക്ഷെ എന്നാലും ഇപ്പോഴും പ്രേക്ഷകർ അവരിതിൽ കാണുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഗിരിധർ കയറി വരും, അത് കൺഫേം ആയിട്ട് വരും.
ഈ ഗിരിധർ ആകുന്നതിന് മുമ്പുള്ള ഒരു ലൈഫ് എങ്ങനെയായിരുന്നു? ബിസിനസ് ആയിരുന്നു എന്ന് കേട്ടു.
ബിസിനസ് തന്നെയാണ്, ബിസിനസ് മാനാണ്.
എന്തായിരുന്നു ബിസിനസ് ബേസിക്കലി സൗണ്ട് engineer.
ഞാൻ സൗണ്ട് എഞ്ചിനീയറാണ്, ബേസിക്കലി സൗണ്ട് എഞ്ചിനീയറാണ്, ഡോൾബിയുടെ സൗണ്ട് എഞ്ചിനീയറാണ്. ഡോൾബി സൗണ്ടെല്ലാം ട്യൂൺ ചെയ്യാനും കാലിബ്രേഷൻ ചെയ്യാനും പിന്നെ തിയേറ്ററുകളും കുറച്ച് ആർട്ടിസ്റ്റുകൾ ഇതൊക്കെ കുറച്ച് ഇവിടെയുള്ള പാവപ്പെട്ട കുറച്ച് ആൾക്കാരൊക്കെ തിയേറ്ററുകളൊക്കെ ചെയ്ത് ജീവിക്കുകയാണ്.
അതെ, വളരെ പാവപ്പെട്ടായിട്ടുള്ള.
അതെ, തിയേറ്റർ ചെയ്യുമ്പോൾ പാവപ്പെട്ടവരായിരിക്കുമല്ലോ.
അതെ അതെ, തീർച്ചയായും.
അപ്പം അങ്ങനെയൊക്കെ ഉള്ള ലൈഫിൽ നിന്നാണ് പെട്ടെന്ന് ഗിരിധറിലേക്ക് വന്നത്.
ഓക്കെ.
ബാക്ക് ടു പ്രിൻസിലോട്ട് വന്നു. ഇനി നെക്സ്റ്റ് പ്രൊജക്റ്റ് വരട്ടെ.
ശക്തമായ അഭിനയമോഹം ഉണ്ടായിരുന്നല്ലോ.
പണ്ടുണ്ടായിരുന്നു, അതെല്ലാം നിർത്തി കഴിഞ്ഞിട്ട് ബിസിനസ്സിലോട്ട് വന്ന് ഒന്ന് സെറ്റിലായപ്പോഴാണ് ദൈവം നമുക്ക് ഈ ഒരു ചാൻസ് തന്നത്. അതുപോലെ അനുരാഗ ഗാനം പോലെ ക്ലൈമാക്സ് ആയി. അപ്പോൾ ഇതിലേക്ക് എന്നെ കാസ്റ്റ് ചെയ്ത ഡയറക്ടറിനും പിന്നെ ഇതിൻ്റെ മെയിൻ പ്രൊഡ്യൂസറായ സച്ചി മിലേനിയം, അതുപോലെ എന്നെ ഇതിലേക്ക് സെലക്ട് ചെയ്ത് എനിക്കൊരു അവസരം തന്ന നാദിർഷയ്ക്കും രൂപേഷ് ഏട്ടനും എൻ്റെ കൂടെയുള്ള എല്ലാ ക്രൂവിനും ഞാൻ എൻ്റെ സന്തോഷം അറിയിക്കുകയാണ്. വലിയൊരു സന്തോഷം എല്ലാം പ്രേക്ഷകർക്കാണ്. പ്രേക്ഷകർ എന്നെ ഇത്ര ഇഷ്ടപ്പെട്ടു, എന്നെ ഇത്ര സ്നേഹിച്ച് എൻ്റെ കൂടെ നിന്നതിന് വലിയ നന്ദിയുണ്ട്. ഞാൻ ഒരിക്കലും മറക്കില്ല. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എന്നിലുണ്ടായിരിക്കണം. Thank you, thank you so much.